ഇന്ത്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരൻ മുകേഷ് അംബാനി തന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തത് ചില്ലറ അധ്വാനം കൊണ്ടൊന്നുമല്ല. ഓരോ ബിസിനസ് ഡീലുകളും നടത്തുമ്പോഴും അദ്ദേഹത്തിന്റെ ബുദ്ധിയും സാമർഥ്യവും അതിൽ എത്രത്തോളമുണ്ടെന്ന് കമ്പനിയുടെ വിജയം കണ്ടാൽ മാത്രം നമുക്ക് മനസ്സിലാകും. അതോടൊപ്പം ബിസിനസ് തന്ത്രങ്ങൾ മെനയുന്നതിനും മുകേഷ് അഗ്രഗണ്യനാണ്. ഇപ്പോഴിതാ അക്കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സംഭവ വികാസങ്ങളാണ് ബിസിനസ് ലോകത്ത് ചർച്ചയാകുന്നത്. റിലയൻസിനെ റിലയൻസ് ആക്കി മാറ്റിയത് പെട്രോളിയം രംഗത്തെ വളർച്ചയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. 19,47,000 കോടി രൂപ വിപണി മൂല്യമാണ് റിലയൻസിന്റെ പെട്രോളിയം വിഭാഗത്തിനുള്ളത്. റിലയൻസ് അടക്കമുള്ള ഭീമൻ കമ്പനികൾ ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന പാതയാണ് ചെങ്കടൽ. യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ ഈ പാതയിൽ പതിവായതോടെ ചരക്കു കപ്പലുകൾക്ക് സാരമായ തകരാർ സംഭവിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ചെങ്കടൽ വഴിയുള്ള ചരക്കു നീക്കം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. എണ്ണ ചരക്കു നീക്കത്തെ ഇത് കാര്യമായി ബാധിച്ചതോടെ പല കമ്പനികൾക്കും കോടികളുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നഷ്ടം സഹിക്കാൻ റിലയൻസ് തയ്യാറായിരുന്നില്ല. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ മുകേഷ് അംബാനി പ്രയോഗിച്ചത് 526 വർഷം പഴക്കമുള്ള ഒരു തന്ത്രമാണ്. ഇത് മുകേഷ് അംബാനി പ്രയോഗിച്ച തന്ത്രം. കപ്പൽ മാർഗം എണ്ണ എത്തിക്കാൻ പല കമ്പനികളും തിരഞ്ഞെടുക്കുന്ന ഒരു റൂട്ടാണ് ചെങ്കടൽ പാത. ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലുള്ള ഏറ്റവും ചെറിയ പാതയാണിത്. ഇന്ധന കമ്പനികൾ യൂറോപ്പിലെത്താൻ ചെങ്കടലിലെ സൂയസ് കനാൽ പാതയാണ് ഉപയോഗിക്കാറുള്ളത്. ഹൂതി ആക്രമണമടക്കം ഭീഷണിയായ ഈ പാതയിൽ അപകട സാധ്യതകൾ ഏറെയാണ്. എന്നാൽ അപകട സാധ്യത മുന്നിൽ കണ്ട റിലയൻസ് എണ്ണയുമായുള്ള കപ്പൽ ആഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് സഞ്ചരിച്ചത്. എന്തുകൊണ്ട് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്നറിയണ്ടേ? റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്ത്യയിലേക്ക് മാത്രമല്ല എണ്ണ വിതരണം ചെയ്യുന്നത്, മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെങ്കടലിലെ അപകട സാധ്യത റിലയൻസിന് മുൻകൂട്ടി അറിയാമായിരുന്നു. ഇക്കാര്യം മനസ്സിൽ കണ്ടാണ് Reliance Cape of Good Hope തിരഞ്ഞെടുത്തത്. ഇത് കോടികളുടെ ലാഭം നേടിയെടുക്കാൻ കമ്പനിയെ സഹായിച്ചു. ഇത് വാസ്കോഡഗാമയുടെ റൂട്ടാണ്. പോർച്ചുഗീസ് പര്യവേഷകനായ വാസ്കോഡഗാമ 526 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെത്തിയത് ഈ റൂട്ടിലൂടെയായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് പെനിൻസുലയിലെ അറ്റ്ലാന്റിക് തീരത്തുള്ള ഒരു പാറക്കെട്ടാണ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്നറിയപ്പെടുന്നത്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് റിലയൻസ് ടാങ്കർ ഉടമകൾക്ക് ഇന്ധനമെടുക്കാൻ ചെങ്കടലിലേക്കോ ആഫ്രിക്കൻ വഴിയിലേക്കോ പോകാൻ സൗകര്യമൊരുക്കുന്നുണ്ട്. നേരത്തെ ഹൂതി ആക്രമണം ഇല്ലാതിരുന്ന സമയത്ത് റിലയൻസിൽ നിന്നുള്ള എണ്ണയുമായി പോകുന്ന ടാങ്കറുകൾ ചെങ്കടലിലൂടെയാണ് കടന്നുപോയിരുന്നത്. ഫോബ്സ് പട്ടിക പ്രകാരം ലോകത്തിലെ 11ാമത്തെ സമ്പന്നനാണ് Reliance Industries chairman Mukesh Ambani. $112 million അദ്ദേഹത്തിന്റെ ആസ്തി. ഏഷ്യയിലെയും ഇന്ത്യയിലെയും ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷിന്റെ ശമ്പളം എത്രയാണെന്ന് ഊഹിക്കാൻ കഴിയുമോ? അത് ദശലക്ഷങ്ങളോ കോടികളോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ശമ്പളം വെറും പൂജ്യമാണ്. അതായത് ശമ്പളമൊന്നുമില്ല എന്നത് തന്നെ. അപ്പോൾ മുകേഷ് അംബാനി എങ്ങനെ പണം സമ്പാദിക്കുന്നു എന്ന സംശയം സ്വാഭാവികമായും ഉയരും. അതിനുള്ള ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്.
3 വർഷമായി, അതായത് 2021 മുതൽ മുകേഷ് അംബാനി ചെയർമാൻ എന്ന നിലയിൽ ശമ്പളമോ ലാഭാധിഷ്ഠിത കമ്മീഷനോ സ്വീകരിക്കുന്നില്ല. അതേസമയം 2008 മുതൽ 2021 വരെ അദ്ദേഹം തന്റെ വാർഷിക പ്രതിഫലം 15 കോടി രൂപയായി പരിമിതപ്പെടുത്തിയിരുന്നു. കോവിഡ് പ്രതിസന്ധിയുടെ കാലത്ത് തനിക്ക് ശമ്പളം വേണ്ടെന്ന് അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. മഹാമാരിക്ക് ശേഷവും 0 ശമ്പളം എന്ന നിലപാട് അദ്ദേഹം തുടരുകയാണ്. 2029 വരെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനും MDയുമായി അദ്ദേഹം തുടരുമെങ്കിലും ശമ്പളം വാങ്ങില്ല. അപ്പോൾ ശമ്പളമൊന്നും വാങ്ങാതെ എങ്ങനെയാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്, എങ്ങനെയാണ് സമ്പന്നനാകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. റിലയൻസ് ഇടയ്ക്കിടെ പ്രഖ്യാപിക്കുന്ന ലാഭവിഹിതം വഴിയാണ് മുകേഷ് അംബാനിയിലേക്ക് പണമെത്തുന്നത്. മുകേഷ് അംബാനിക്കും അദ്ദേഹത്തിന്റെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും റിലയൻസ് ഇൻഡസ്ട്രീസിൽ 47.29% ഓഹരിയുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ 75 ലക്ഷം അല്ലെങ്കിൽ 0.12% ഓഹരികൾ അദ്ദേഹത്തിന് വ്യക്തിപരമായുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികൾ ഈ വർഷം ഇതുവരെ ഏകദേശം 10% ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 25%-ലധികവും കഴിഞ്ഞ 5 വർഷങ്ങളിൽ 115% വളർച്ച രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.